കാശ്മീരിന്റെ കനൽത്തരിയായി ഇത്തവണയും മുതിർന്ന സി പി എം നേതാവ് മുഹമ്മദ് യൂസഫ് തരിഗാമിയുടെ വിജയം. തുടർച്ചയായ അഞ്ചാം തവണയാണ് പാർട്ടി കേന്ദ്ര കമ്മിറ്റി അംഗം കൂടിയായ തരിഗാമി കാശ്മീരിലെ കുൽഗാം മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുന്നത്. തുടക്കം മുതൽ വ്യക്തമായ ലീഡോടെയാണ് തരിഗാമി ഇപ്രാവശ്യം വിജയിച്ച് കയറിയത്. ഇന്ത്യ സഖ്യത്തിന്റെ ഭാഗമായി നാഷണൽ കോൺഫറൻസിന്റെയും കോൺഗ്രസിന്റെയും പിന്തുണയോടുകൂടിയാണ് ഇപ്പോഴത്തെ തരിഗാമിയുടെ വിജയം. സ്വതന്ത്ര സ്ഥാനാർത്ഥി സയർ അഹമ്മദ് റഷിയും പി ഡി പിയുടെ മുഹമ്മദ് അമീൻ ധറുമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രധാന എതിരാളികളായി രംഗത്തുണ്ടായിരുന്നത്. ജമാഅത്തെ ഇസ്ലാമിയെ നിരോധിച്ചതോടെ സ്വതന്ത്രനായി മത്സരത്തിനിറങ്ങിയ മുൻ നേതാവ് സയർ അഹമ്മദ് റഷിയാണ് രണ്ടാം സ്ഥാനത്തെത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിലാണ് കുൽഗാമിൽ നിന്ന് തരിഗാമി ആദ്യമായി തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി രണ്ട്, രണ്ടായിരത്തി എട്ട്, രണ്ടായിരത്തി പതിനാല് വർഷങ്ങളിലും അദ്ദേഹം ആ വിജയം ആവർത്തിച്ചു. ഇത്തവണ സയർ അഹമ്മദ് റഷിക്ക് ബി ജെ പി രഹസ്യ പിന്തുണ നൽകുകയാണെന്ന ആരോപണവും തരിഗാമി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിടെ ഉയർത്തിയിരുന്നു. കാശ്മീരിലെ കർഷക തൊഴിലാളി സമരങ്ങളുടെ നേതാവാണ് എഴുപത്തിമൂന്ന് വയസ്സുള്ള തരിഗാമി. പലപ്പോഴും ജയിൽവാസവും അദ്ദേഹം അനുഷ്ഠിച്ചിട്ടുണ്ട്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ തരിഗാമിയെ മാസങ്ങളോളം വീട്ടുതടങ്കലിലാക്കിയിരുന്നു. സുപ്രീം കോടതിയുടെ അനുമതിയോടെ അന്ന് C P M general secretary Sitaram Yechury തരിഗാമിയെ വീട്ടിലെത്തി കണ്ടത് വലിയ വാർത്തയായി മാറുകയും ചെയ്തിരുന്നു. പ്രത്യേക പദവി റദ്ദാക്കിയതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിട്ടുള്ള തരിഗാമി കാശ്മീരിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപക്ഷ നേതാക്കളിൽ ഒരാൾ കൂടിയാണ്. നിരവധി ജനകീയ വിഷയങ്ങളിലെ മുൻനിര പോരാളിയാണ് എഴുപത്തിമൂന്നുകാരനായ ഈ പോരാളി. പ്രത്യേക അധികാരം പുനഃസ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ടുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ കൂട്ടായ്മയായ ഗുപ്കാർ മൂവ്മെന്റിന്റെ വക്താവുമാണ് അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ കുൽഗാമിലെ കർഷക കുടുംബത്തിലാണ് തരിഗാമിയുടെ ജനനം. തന്റെ ബന്ധുവും കാശ്മീരിലെ പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവുമായിരുന്ന അബ്ദുൽ കരീം വാനിയുടെ സ്വാധീനമാണ് തരിഗാമിയെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിലേക്ക് ആകർഷിച്ചത്. കർഷക തൊഴിലാളി സമരങ്ങളിലൂടെ വളർന്നു വന്ന തരിഗാമിയുടെ വ്യക്തിത്വമാണ് ജമാഅത്തെ ഇസ്ലാമിക്ക് വലിയ സ്വാധീനമുണ്ടായിരുന്ന കുൽഗാമിനെ പിന്നീട് സി പി എമ്മിന്റെ കോട്ടയാക്കി മാറ്റുന്നത്. സാധാരണ കർഷകരുമായുള്ള ആത്മബന്ധവും ഇന്നേവരെ യാതൊരു ആരോപണങ്ങളും ഇല്ലാത്ത പൊതുപ്രവർത്തന രീതിയുമാണ് അദ്ദേഹത്തെ ഏറെ ജനകീയനായി മാറ്റിയത്. വിഘടനവാദ പ്രസ്ഥാനങ്ങൾക്കെതിരെ എല്ലാ കാലത്തും ശക്തമായ നിലപാടുകൾ എടുത്തിട്ടുള്ള തരിഗാമിയുടെ ജീവന് പലപ്പോഴും ഭീഷണി നേരിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സർക്കാർ അനുവദിച്ച് നൽകിയ ഒരു ഗൺമാനോടൊപ്പമാണ് അദ്ദേഹത്തിന്റെ സഞ്ചാരം. നരേന്ദ്രമോദി സർക്കാർ ജമ്മു കാശ്മീരിനോട് അനീതി കാട്ടിയെന്ന വിമർശനം ഉയർത്തിയായിരുന്നു തരിഗാമി മണ്ഡലത്തിൽ ഇത്തവണ വോട്ട് തേടിയത്. സംസ്ഥാന പദവി തിരിച്ചു പിടിക്കുകയാണ് ഏറ്റവും പ്രധാനമെന്നും തരിഗാമി പറഞ്ഞിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ അവസാനം നടന്ന തെരഞ്ഞെടുപ്പിൽ പി ഡി പിയുടെ നസീർ അഹമ്മദ് ലവായിയാണ് തരിഗാമി പരാജയപ്പെടുത്തിയത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരിക്കൽ കൂടെ കുൽഗാമിനെ ചുവപ്പ് കൊണ്ട് മൂടിയിരിക്കുകയാണ് മുഹമ്മദ് യൂസഫ് തരിഗാമി.